വിശാഖം, അനിഴം, തൃക്കേട്ട, പുണർതം, പൂയം, ആയില്യം, മകയിരം, തിരുവാതിര, ഉത്രം, അത്തം, ചിത്തിര എന്നിങ്ങനെയുള്ള 11 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. അതായത് ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ ഓഗസ്റ്റ് അവസാനിക്കുമ്പോഴേക്കും ഇപ്പോൾ പറയുവാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും എന്നുള്ളതാണ് ഫലത്തിൽ വ്യക്തമാകുന്നത്. അതായത് ഇനി അങ്ങോട്ട് ഉണ്ടാവാൻ പോകുന്ന ഗ്രഹചലനങ്ങൾ ഈ പറയുന്ന 11 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലും വളരെ വ്യത്യസ്തമായ സ്വാധീനം ചെലുത്തുകയും അതിലൂടെ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പല അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഈ 11 നക്ഷത്രക്കാരിലും പല വിധത്തിലുള്ള കാര്യങ്ങളും ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സംഭവിക്കുമെങ്കിലും ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ വളരെയേറെ വ്യത്യസ്തമായിരിക്കും. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ ഈ 11 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ പ്രത്യേകിച്ച് ഈ 11 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലും ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപായുള്ള ഈ സമയത്ത് ചന്ദ്രന്റെയും വ്യാഴത്തിന്റെയും സ്വാധീനം ഒരുപോലെ വരികയും അത് നിങ്ങളിൽ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ സൃഷ്ടിക്കുവാനും പോവുകയാണ്. അതിനാൽ തന്നെ നിങ്ങളിൽ ഓരോ വ്യക്തികൾക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോകുന്ന കാര്യങ്ങൾ പലതും നിങ്ങളുടെ ആഗ്രഹത്തിന് അനുസരിച്ചുള്ളവ തന്നെയായിരിക്കും എന്നതാണ് വാസ്തവം. അത്തരത്തിൽ നോക്കുമ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപ് ജീവിതത്തിൽ വളരെ ശുഭകരമായിട്ടുള്ള ഒരു മാറ്റം നേരിട്ടറിയുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴുള്ള എല്ലാ വിഷമഘട്ടങ്ങളെ പറ്റിയും നിങ്ങൾ തന്നെ മറന്നു പോകുന്ന തരത്തിലുള്ള ചില സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും നിമിഷ സമയം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കും ഈ ഓഗസ്റ്റ് മാസം തീരുന്നതിന് മുൻപായി നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രത്യേകമായി ഈ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന ചില വ്യക്തികൾക്ക് നിങ്ങളുടെ വീട് പണിയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള യോഗം ഈ മാസം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ വന്നു ചേരും. മാത്രമല്ല, ഒരു തടസ്സങ്ങളും കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് പണി വളരെ വേഗത്തിൽ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാനും അതോടൊപ്പം തന്നെ കഴിയും. ഇത്തരത്തിൽ നിങ്ങളുടെ മനസ്സിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായ സ്വപ്ന ഭവനം നിങ്ങൾക്ക് സ്വന്തമാക്കുവാനുള്ള യോഗം കൈവരുന്നത് തന്നെ നിങ്ങളുടെ മനസ്സിനെ അത്രയധികം സന്തോഷിപ്പിക്കും. മാത്രമല്ല, ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപായി പല വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികൾക്കും നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഒരു അത്ഭുതമെന്ന തരത്തിലുള്ള ഉയർച്ച പ്രതീക്ഷിക്കാം. അതായത് ഇപ്പോൾ കടം വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ എങ്ങനെയാണ് ആ പണം തിരികെ നൽകുക എന്ന് ചിന്തിച്ച് അതിന് എന്തെങ്കിലും ഒരു വഴി തെളിയണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്ന ചില വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. അത്തരത്തിലുള്ള വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനസമാധാനം കെടുത്തിക്കൊണ്ടിരിക്കുന്ന കടബാധ്യതകളിൽ നിന്ന് മുക്തി നേടുവാനുള്ള യോഗവും ഈ ഓഗസ്റ്റ് മാസം തീരുന്നതിന് മുൻപായി തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. ഇനി ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, ചില വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെയധികം വിവാഹ തടസ്സങ്ങളും വിവാഹം നടക്കാത്ത തരത്തിലുള്ള അവസ്ഥകളും നേരിടുന്നുണ്ട്. അത്തരത്തിൽ വിവാഹ തടസ്സങ്ങൾ നേരിട്ടിരുന്ന വൃശ്ചികം രാശിക്കാർക്കും ഈ ഒരു സമയം നിങ്ങളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ അകന്ന് ഏറ്റവും മംഗളകരമായ ചില തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. അതായത് വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപായി വന്നെത്തുന്നത്. മാത്രമല്ല, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി ഉണ്ടാവുകയും ജീവിതത്തെ എല്ലാ രീതിയിലും വളരെ പോസിറ്റീവായി കാണുവാൻ നിങ്ങളാൽ കഴിയുകയും ചെയ്യും. അതിനാൽ തന്നെ നിങ്ങൾ ഇടപെടുന്ന ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോലും പോസിറ്റീവായിട്ട് മാറുന്ന തരത്തിലുള്ള അനുഭവങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
ഇനി വൃശ്ചികം രാശിയിൽ പിറന്ന ചില രോഗാവസ്ഥകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപായി വളരെ അത്ഭുതകരമായ രീതിയിൽ ഒരു രോഗശമനമുണ്ടാവുകയും ഏറ്റവും ആരോഗ്യത്തോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴുള്ള പല പ്രതിസന്ധികളിൽ നിന്നും മുക്തി നേടി ജീവിതത്തെ ഒരു വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളും ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനി രണ്ടാമതായി ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപ് ജീവിതത്തിൽ വളരെ ശുഭകരമായിട്ടുള്ള അനുഭവങ്ങൾ കാത്തിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരെയാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിയിൽ പിറന്ന 3 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളിലും ഭൂരിഭാഗം ആളുകളും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് മനസ്സിൽ വളരെയധികം ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ദുഃഖങ്ങളും കഷ്ടകാലവുമല്ലാതെ ഒന്നും തന്നെ അനുഭവിക്കുവാൻ കഴിയുന്നില്ല. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തുടങ്ങിയാൽ അതിലെല്ലാം കാര്യതടസ്സമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവുകയും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഭാഗ്യത്തിൻ്റെ തുണ വളരെയധികം നിലനിൽക്കുന്നതായി നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ വരികയും ചെയ്യും. പ്രത്യേകിച്ച് ഒരു നല്ല ജോലിക്ക് വേണ്ടിയും സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയും വരുമാന വർധനവിന് വേണ്ടിയുമൊക്കെ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയം ഏറ്റവും ശുഭകരമായ സമയമാണ്. എന്തുകൊണ്ടും നിങ്ങൾ പരിശ്രമിക്കുന്ന കാര്യങ്ങളുടെ പൂർണ്ണമായ ഫലം ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയും. അതുമാത്രമല്ല, നിങ്ങളുടെ കുടുംബ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലുമെല്ലാം തന്നെ മനസമാധാനവും സന്തോഷവും വർദ്ധിക്കുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, കർക്കിടക രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് സ്നേഹമുള്ള ഇത്രയും ആളുകൾ നിങ്ങളുടെ ചുറ്റുമുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളും ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപായി ഉണ്ടാകുവാൻ പോകുന്നു എന്നുള്ളത് ഫലത്തിൽ കാണുന്നു.
ഇനി അതുപോലെ തന്നെ കർക്കിടകം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മാസം തീരുന്നതിന് മുൻപായി തന്നെ ചില ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരും. അതൊരു പക്ഷേ ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ കരുതി കൂട്ടിയിരിക്കുന്ന യാത്രകളായിരിക്കണമെന്നില്ല. ഇതിൽ തന്നെ ചില വ്യക്തികൾക്ക് നിങ്ങളുടെ കർമ്മമേഖലയിൽ ലഭിക്കുന്ന ചില അവസരങ്ങൾ തന്നെയായിരിക്കും ഈ യാത്രയ്ക്ക് കാരണമാകുന്നത്. എന്തു തന്നെ ആയിരുന്നാലും അവ നിങ്ങൾക്ക് സന്തോഷം നൽകുന്നവയായിരിക്കുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ ഒരു സമയം നിങ്ങൾക്ക് ഏറ്റവും മികച്ച ആരോഗ്യവും മാനസിക സന്തോഷവും ഉയർച്ചകളുമെല്ലാം തന്നെ ജീവിതത്തിലേക്ക് ലഭിക്കുന്ന ഒരു സമയമായിട്ടാണ് ജ്യോതിഷ ഫലപ്രകാരം വ്യക്തമാകുന്നത്. ഇനി മൂന്നാമതായി ഈ ഓഗസ്റ്റ് മാസം തീരുന്നതിന് മുൻപായി തന്നെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ ജീവിതത്തിൽ വന്നു ചേരുന്നത് കാണുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമായിരിക്കും ഇനി അങ്ങോട്ട് ഈ ഓഗസ്റ്റ് മാസം കഴിയുന്നത് വരെയുള്ള ദിവസങ്ങൾ. അതായത് ഇപ്പോഴുള്ള ജോലിയിൽ നിന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മറ്റൊരു ജോലി കണ്ടെത്തുവാൻ കഴിയുകയും അതോടൊപ്പം തന്നെ വിദേശയാത്രയൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരും വിദേശത്ത് ജോലി നേടുവാൻ ആഗ്രഹിക്കുന്നവരുമാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എല്ലാ തടസ്സങ്ങളും നീങ്ങി അത്തരത്തിൽ നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ വിദേശയാത്രായോഗം കൈവരുന്ന സമയം കൂടിയായിട്ടാണ് ഈ സമയം കണക്കാക്കപ്പെടുന്നത്. എന്നാൽ കർമ്മമേഖലയിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വം കൊണ്ടും സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ടും ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന പല മിഥുനം രാശിക്കാരും വളരെയധികം മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റു ചിലരാകട്ടെ നിങ്ങളുടെ സ്വപ്നം നേടിയെടുക്കുവാനായി ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും അവയ്ക്ക് വേണ്ടി കഠിനമായി പരിശ്രമിച്ചുകൊണ്ടും ഇരിക്കുന്നു. എന്നാൽ ഇത്തരത്തിൽ സ്വപ്നത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്കും സ്വപ്നത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നവർക്കുമെല്ലാം തന്നെ ഈ ഒരു സമയം ഏറ്റവും ഗുണകരമാണ്. ഇനി ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപായി വിവാഹം കഴിക്കുവാനിരിക്കുന്ന ചില വ്യക്തികളും ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്.
അത്തരത്തിലുള്ള ഒരു മിഥുനം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാവുകയും ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങളുടെ വിവാഹം കഴിയുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ അധികരിക്കുകയും ചെയ്യും എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപുള്ള ഈ ഒരു സമയത്ത് പല മിഥുനം രാശിക്കാരിലൂടെയും നിങ്ങളുടെ കുടുംബം തന്നെ പുരോഗതിയിലേക്ക് എത്തുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും അഭിമാനിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലൂടെ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും വളരെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുകയും ഏറ്റവും ആരോഗ്യത്തോടെയും മനസമാധാനത്തോടെയും നിങ്ങൾക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയത്തിലേക്കായിരിക്കും ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ പ്രവേശിക്കുന്നത്. ഇനി നാലാമതായി അതിവിശേഷമായ പല കാര്യങ്ങളും ഈ ഓഗസ്റ്റ് മാസം തീരുന്നതിന് മുൻപായി തന്നെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഒരുപാട് കാര്യങ്ങളാണ് ഇനിയുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം ആഗ്രഹങ്ങളുള്ളവരും ജീവിത നേട്ടങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒപ്പം തന്നെ നിങ്ങളോടൊപ്പം നിൽക്കുന്ന വ്യക്തികളുടെ നന്മ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. അത്തരത്തിലുള്ള നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും നേടിയെടുക്കുവാൻ ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെ തുണയ്ക്കെത്തുന്ന സമയമായിട്ടാണ് ഈ ഒരു സമയം കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ 3 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഇനി അങ്ങോട്ടുള്ള ഈ ഓഗസ്റ്റ് മാസം തീരുന്നതിന് മുൻപുള്ള വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനനേട്ടങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നതായി ഫലത്തിൽ വ്യക്തമായി കാണുന്നു. അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ചതിലും ഉപരിയായുള്ള ഒരു ധനനേട്ടമായിരിക്കും നിങ്ങൾക്ക് കൈവരുന്നത്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒരു ധനനേട്ടം ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ മനം മറന്നു പോകരുത്. അതായത് ധനവരവുണ്ടാകുമ്പോൾ ശ്രദ്ധയില്ലാതെ ചിലവഴിക്കുന്നത് വഴി ചില നഷ്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അതുപോലെ തന്നെ കടബാധ്യതകളൊക്കെ വളരെയധികം ഉണ്ടായിരുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതിന് മുൻപായി കടബാധ്യതകളിൽ നിന്ന് ശമനം കാണുവാനുള്ള യോഗവും കൈവരും. അതോടൊപ്പം തന്നെ ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത ചില പുതിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുവാനുള്ള ഭാഗ്യവും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അതിൽ തന്നെ ചില സാഹസിക പ്രവർത്തികളും ചില ദൂരയാത്രകളും പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന തരത്തിലുള്ള സന്തോഷ കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 4 രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മാസം കഴിയുന്നതിന് മുൻപായി തന്നെ നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന തരത്തിലുള്ള ശുഭകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.